Triple three divine miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചാണ്. ആ ഒരു പേഴ്സൺ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്, ആ വ്യക്തിയുടെ ഇൻറ്റൻഷൻ എന്താണ് എന്നുള്ളതൊക്കെയാണ്. അപ്പോൾ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി, ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ വിട്ടേക്കുക. നിങ്ങൾക്ക് അനുയോജ്യമല്ലാത്ത കാര്യങ്ങൾ ഫോഴ്സ്ഫുള്ളി നിങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. നിങ്ങൾ ഈ വീഡിയോ എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റ് ആവുകയും ചെയ്യും. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സണെ മനസ്സിലേക്ക് വിചാരിക്കുക. ആ വ്യക്തിയുടെ മുഖം നിങ്ങൾ മനസ്സിലോർക്കുക. ത്രീ ഓർ ഫോർ ടൈംസ് ആ വ്യക്തിയുടെ പേര് പറഞ്ഞുകൊണ്ട് നിങ്ങൾ വീഡിയോ കാണുക. Dear archangels, my spirit guide, please give me the accurate reading for you. അപ്പോൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത് എന്നുള്ളതാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിത് കാണുന്ന സമയത്ത് നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്? What is their current feelings towards you? എന്താണ് പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്? Yes, five of cups. അതായത് ഇവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ആ പേഴ്സൺ നിങ്ങളെ ഓർത്തിരിക്കുവാണ്, ഒരു റിഗ്രറ്റ് ഫീൽ ചെയ്യുന്നുണ്ട്, ഒരു ലാസ്റ്റ് ഫീലിങ്സ് ആ പേഴ്സൺ ഉണ്ട്. ആ വ്യക്തി വളരെയധികം നിരാശയാണ്. മെയിൽ ഓർ ഫീമെയിൽ ആരും ആയിക്കോട്ടെ, വളരെയധികം ഡിപ്രഷനിലാണ്, ഡിസപ്പോയിൻറ്റഡ് ആണ്. അതുപോലെ തന്നെ ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് മാത്രമാണ് ഓർക്കുന്നത്. നിങ്ങൾ നഷ്ടപ്പെട്ടു പോയി എന്ന് തന്നെ ഈ വ്യക്തി വിചാരിക്കുന്നുണ്ട്. ഇവിടെ ആ വ്യക്തി ഈ ഒരു റിലേഷൻഷിപ്പ് തകർന്നതിൻ്റെ കാരണം ആ വ്യക്തി തന്നെ ഏറ്റെടുക്കുകയാണ്. ചിലപ്പം ആ വ്യക്തിയായിരിക്കാം ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ അടുത്ത് വളരെ മിസ്ബിഹേവ് ചെയ്തിട്ടുള്ളത്, നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കാതിരുന്നത്. എന്തായാലും ആ വ്യക്തിക്ക് നിരാശയാണുള്ളത്. നിങ്ങളെക്കുറിച്ച് ആ വ്യക്തി ഓർക്കുന്നുണ്ട്. യെസ്, ഇവിടെ ഒരുപാട് പ്രോബ്ലംസ് നിങ്ങൾ തമ്മിലുണ്ടായിരുന്നു. ആ വ്യക്തി പറയാണ്, ഞങ്ങൾ തമ്മിൽ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടായിരുന്നു, പരസ്പരം വാല്യൂ കൊടുക്കാത്ത സിറ്റുവേഷൻസ് ഉണ്ടായിരുന്നു. ഇപ്പം ആ വ്യക്തിക്ക് അതൊക്കെ റിഗ്രറ്റ് ഫീൽ ചെയ്യുന്നുണ്ട്. അതായത് ഈ വ്യക്തി നിങ്ങൾക്ക് വാല്യൂ തന്നിട്ടില്ല. ഒരുപക്ഷെ നിങ്ങൾ ആ വ്യക്തിയെ ഒരുപാട് സ്നേഹിച്ചിരുന്നിട്ടുണ്ടാവാം, ചിലപ്പോൾ നിങ്ങൾ അതിൻ്റെ പേരിൽ കുറച്ച് പൊസസീവൊക്കെ ആയിട്ടുണ്ടാവാം. പക്ഷേ ഇവിടെ ഒരു വാല്യൂ കൊടുക്കാത്ത ഒരു സിറ്റുവേഷൻസ് വന്നിട്ടുണ്ട്. ഒരാൾ മറ്റൊരാൾക്ക് വാല്യൂ കൊടുക്കുന്നുണ്ട്, പക്ഷേ നിങ്ങളുടെ വ്യക്തി നിങ്ങൾക്ക് വാല്യൂ തരുന്നില്ല. ആ ഒരു സിറ്റുവേഷനാണ് കൂടുതലുള്ളത്. അതുപോലെ തന്നെ ചിലപ്പോൾ ഫാമിലി ഇൻവോൾവ്ഡ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് വളരെ സ്ട്രോങ് ആയിട്ടുണ്ടായിരിക്കാം. ഇവിടെ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു പേഴ്സൺ നിങ്ങൾക്ക് തമ്മിലുള്ള പ്രശ്നത്തെ പരിഹരിക്കാൻ നോക്കുന്നുണ്ട്, ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. പ്രശ്നത്തെ പരിഹരിക്കണം എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിക്കോട്ടെ, നിങ്ങൾ തമ്മിൽ സെപ്പറേറ്റ് ആയിക്കോട്ടെ, വാല്യൂ കൊടുക്കുന്നുണ്ടായിരുന്നില്ല. എങ്ങനെയെല്ലാമാണെങ്കിലും ഈ വ്യക്തി നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. അതായത് ചിന്തിക്കുന്നത് ഈ ഒരു റിലേഷൻഷിപ്പിനെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും, അത് നന്നായിട്ട് ചിന്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ ഒരു കാര്യത്തിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ വേണം, ആ ഒരു പേഴ്സണ് നിങ്ങൾ വേണം, അത് തന്നെയാണ് വ്യക്തി ചിന്തിക്കുന്നത്. ഫസ്റ്റ് കാർഡിലും വളരെയധികം റിഗ്രറ്റ് ഫീൽ ചെയ്യുന്നുണ്ട്. ആ ഒരു റിഗ്രറ്റ് ഫീൽ ചെയ്യുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വ്യക്തി പ്രോബ്ലത്തെ പരിഹരിക്കാൻ ശ്രമിക്കുന്നതും നിങ്ങൾക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ ഒരു വെയിറ്റിംഗ് എന്നുള്ള ഒരു കാര്യം നടക്കുന്നുണ്ട്. ഇനി നിങ്ങൾ വേറൊരു റിലേഷൻഷിപ്പിലേക്ക് പോയിട്ടുണ്ടാവോ എന്നോർത്തുള്ളൊരു വേദനയും ഈ പേഴ്സണുണ്ട്. ഡെഫിനറ്റ്ലി ആ വ്യക്തി നിങ്ങൾക്ക് ഓർത്ത് വേദനിക്കുന്നുണ്ട്. കാരണം വേറൊരാളുടേതാകാനായിട്ട് ആ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. അതുപോലെ തന്നെ ഇവിടെ ഏസ് ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോൾ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യണം, അതിനെന്തെങ്കിലും ഒരു വഴിയുണ്ടോ എന്നുള്ളത് ആഗ്രഹിക്കുന്നുണ്ട്. അതായത് എന്തെങ്കിലും ഒരു മെസ്സേജെങ്കിലും നിങ്ങളുടെ ഭാഗത്ത് നിന്ന് തെറ്റിയെങ്കിലും കൈമുട്ടിയെങ്കിലും വന്നിരുന്നെങ്കിൽ എന്ന് ആ വ്യക്തി വളരെ ആഗ്രഹിക്കുകയാണ്. കാരണം ഈഗോ ഉള്ളൊരു പേഴ്സണാണ്. അങ്ങോട്ട് വന്ന് സംസാരിക്കാനൊന്നും ഈ വ്യക്തിക്ക് പറ്റുന്നില്ല, അതിൻ്റെ ഈഗോ സമ്മതിക്കുന്നില്ല. പക്ഷേ ഇങ്ങോട്ടൊന്ന് സംസാരിച്ചാൽ ഞാൻ ആയിരം വട്ടം അങ്ങോട്ട് സംസാരിക്കും, അതാണ് ആ വ്യക്തി ചിന്തിക്കുന്നത്. അപ്പം അതിനെന്തെങ്കിലും ഒരു വഴിയുണ്ടോ എന്നുള്ള ആ ഒരു കാര്യം ചിന്തിക്കുന്നുണ്ട്, മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇവിടെ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ വളരെ ആത്മാർത്ഥമായിട്ട് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളൊക്കെ നോക്കുന്നുണ്ടായിരിക്കാം, നിങ്ങളുടെ ഫോട്ടോസ് എടുത്ത് വെച്ച് നോക്കുന്നുണ്ടാവും, നിങ്ങൾ വേറെ എന്തെങ്കിലും പോസ്റ്റ് ചെയ്യുന്നുണ്ടോ നോക്കുന്നുണ്ടാവും. നിങ്ങളുടെ ഓരോ ചലനങ്ങളും ആ വ്യക്തി നോക്കുന്നുണ്ട്. ആ ഒരു സിറ്റുവേഷൻ ഇവിടെ ഉണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പിനെ സ്റ്റാർട്ട് ചെയ്യണം, അതായത് എങ്ങനെ ആണെങ്കിലും ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ചിലപ്പോൾ കൂട്ടുകാരോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലോ പാരൻസോ ഫാമിലിയോ ആരും ആയിക്കോട്ടെ, അവരൊക്കെ പറയുന്നുണ്ട് വേണ്ട, ആ ഒരു റിലേഷൻഷിപ്പ് കൊണ്ടു മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിൽ പോലും ആ പേഴ്സൺ എന്തും വരട്ടെ എന്നോർത്ത് ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ചിലപ്പോൾ നിങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളായിരിക്കാം കൂടുതലായിട്ട് റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആവാനുള്ള കാരണം. ചിലപ്പോൾ രണ്ടുപേർക്കും ഇടയിൽ ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ടാവാം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടാവും. ചിലപ്പോൾ ഈ വ്യക്തി നിങ്ങളുടെ പേഴ്സൺ ഇഷ്ടപ്പെടാത്ത ഒരുപാട് നെഗറ്റീവായിട്ടുള്ള തോട്ട്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടാവാം, ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ടാവാം. പക്ഷേ ഈ വ്യക്തി ആദ്യം ചിന്തിച്ചിരുന്നത് ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോയാൽ എനിക്ക് ബുദ്ധിമുട്ടാണ്, കാരണം നിങ്ങൾ ടോക്സിക് ആണെന്ന് ചിലപ്പോൾ വിചാരിച്ചിട്ടുണ്ടാവും, ഇത് ശരിയാവാത്ത ബന്ധമാണ്. ചിലപ്പോൾ ആ വ്യക്തി ചെയ്ത തെറ്റിൻ്റെ പേരിൽ നിങ്ങൾ ക്വസ്റ്റ്യൻ ചെയ്തതായിരിക്കും ആ പേഴ്സണെ. പക്ഷേ നിങ്ങളെ ടോക്സിക് ആണെന്നൊക്കെ പറഞ്ഞിട്ട് ആ പേഴ്സൺ മുദ്ര കുത്തിയിട്ടുണ്ടായിരിക്കാം. കുറച്ച് ഈഗോയാണ് അതിൻ്റെ കാരണം എന്ന് പറയുന്നത്. നിങ്ങളെ ഇഷ്ടമാണ്, പക്ഷേ ആ വ്യക്തിയെ ക്വസ്റ്റ്യൻ ചെയ്യാനൊന്നും ആ വ്യക്തിക്ക് അത്രയ്ക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല. അതിൻ്റെ പേരിലൊക്കെ ഈ റിലേഷൻഷിപ്പ് കുറച്ചൊന്ന് ആടി ഉലഞ്ഞിട്ടുണ്ടാവാം. ഇവിടെ ഏസ് ഓഫ് സ്വോർഡ് എന്ന് പറയുമ്പോൾ ഇപ്പോഴും ചിന്തിക്കുന്നത് ക്ലാരിറ്റി വേണം, നിങ്ങളുടെ സ്വഭാവത്തിൽ വ്യത്യാസമുണ്ടോ, അതൊക്കെ ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. അപ്പം ഒരുപക്ഷെ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ഇഷ്യൂസ് എല്ലാം ആ വ്യക്തിയെ കുറച്ചൊന്ന് ബുദ്ധിമുട്ടിലാക്കിയിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അതിൻ്റെ പേരിൽ ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ആ ഒരു കൺസെൻറ്റ്, അല്ലെങ്കിൽ എന്താ പറയുക, ആ വ്യക്തിക്ക് അനുകൂലമായിട്ട് നിൽക്കുന്ന സ്റ്റേറ്റ്മെൻറ്റൊക്കെ നിങ്ങളുടെ വായിൽ നിന്ന് തന്നെ കേൾക്കണം. അതൊക്കെ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. എന്നിട്ടും അത് ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത് അതൊക്കെ ആ വ്യക്തിയുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. അങ്ങനെയൊക്കെ ആണെന്ന് പറഞ്ഞാലും ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ തന്നെയാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. ആ വ്യക്തിക്ക് അറിയാം നിങ്ങളെ വിട്ടുകളയാൻ പറ്റുന്ന ഒരാളൊന്നുമില്ല, അതുകൊണ്ട് ഈ ഒരു റിലേഷൻഷിപ്പ് തുടങ്ങാം. പക്ഷേ നിങ്ങൾക്കിടയിൽ വന്നിട്ടുള്ള ആ ഒരു ട്രസ്റ്റ് ഇഷ്യൂ, കുറച്ച് കാര്യങ്ങൾ എല്ലാം നേരെയാകണം എന്ന് ആ വ്യക്തി ഒരുപാട് ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. അതാണ് കുറച്ച് ചലഞ്ചിങ് സിറ്റുവേഷനായിട്ട് ആ വ്യക്തിക്ക് തോന്നുകയാണ്. നിങ്ങൾ കുറച്ച് ടോക്സിക് ആണ്, അല്ലെങ്കിൽ നിങ്ങൾ ആവശ്യമില്ലാതെ ആ വ്യക്തിയുടെ ലൈഫിലേക്ക് കടന്നു കയറുന്നു. പക്ഷേ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് നിങ്ങളുടെ ലൈഫാണ്, ലൈഫിനെ സംബന്ധിച്ച കാര്യങ്ങളാണ്, നിങ്ങൾക്കത് അറിഞ്ഞേ പറ്റൂ. അതുകൊണ്ടാണ് നിങ്ങളിത് ചോദിക്കുന്നത്. അത് മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് നിങ്ങളുടെ പേഴ്സണില്ല. അവർ ചിന്തിക്കുന്നത് അവരെ ഡിസ്റ്റർബ് ആകുന്നു, അവർക്ക് ബുദ്ധിമുട്ടാകുന്നു, അവരെ സംശയിക്കുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളാണ് അവർക്ക് തോന്നുന്നത്. പക്ഷെ നിങ്ങൾക്ക് ക്ലാരിറ്റി വരുത്തേണ്ടത് നിങ്ങളുടെ ആവശ്യമാണ്. കാരണം നിങ്ങളുടെ ലൈഫാണ്. നിങ്ങൾ ഈ ഒരു ആൾക്ക് വേണ്ടിയിട്ടായിരിക്കാം ലൈഫ് തന്നെ മാറ്റി വെച്ചിരിക്കുന്നത്. അത് പറയുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെടുന്നുമില്ല. ആ ഒരു സിറ്റുവേഷൻ തീർച്ചയായിട്ടും ഇവിടെ ഉണ്ട്. ഇവിടെ നിങ്ങളുടെ സ്നേഹം ആ വ്യക്തി എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്, അത് നിങ്ങളും എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാവാം. അതായത് അതിൻ്റെ ആ ഒരു സ്വീറ്റ്നെസ് ആണ് ഈ ഒരു റിലേഷൻഷിപ്പിനെ നിലനിർത്തിക്കൊണ്ട് പോകുന്നത് യഥാർത്ഥത്തിൽ. അതായത് നിങ്ങൾ ആ വ്യക്തിയും തമ്മിലുള്ള ആ ഒരു ബോണ്ട്, അതുപോലെ തന്നെ നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിച്ചിട്ടുള്ള രീതി, ഇതെല്ലാം ആ വ്യക്തി വളരെയധികം ഓർക്കുന്നുണ്ട്. ആ ഒരു സ്നേഹത്തിൻ്റെ ആ ഒരു പച്ചപ്പാണ് ഇവിടെ കൂടുതലായിട്ടും റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ആ വ്യക്തിയെ ആഗ്രഹിക്കുന്നത്. നിങ്ങളില്ല എങ്കിൽ ആ വ്യക്തിയുടെ സിറ്റുവേഷൻ എന്ന് പറയുന്നത് എലോണാണ്. കാരണം നിങ്ങൾ കൂടെ ഉള്ളപ്പോഴാണ് ആ വ്യക്തിക്ക് ഒരു എനർജി കിട്ടുക. ആ ഒരു സിറ്റുവേഷനും ഇവിടെയുണ്ട്. അല്ലെങ്കിൽ എലോൺ ആയിട്ടുള്ളൊരു ലൈഫാണ് ആ വ്യക്തിക്കുള്ളത്. ഈ വ്യക്തി ഈ ഒരു റിലേഷൻഷിപ്പിനെ എങ്ങനെ സ്റ്റാർട്ട് ചെയ്യണമെന്ന് വളരെയധികം ചിന്തിക്കുന്നുണ്ട്. എന്തെങ്കിലും ഒരു മാർഗം തെളിഞ്ഞു കിട്ടും എന്ന് തന്നെയാണ് ചിന്തിക്കുന്നത്. അതിനുവേണ്ടി യഥാർത്ഥത്തിൽ പരിശ്രമിക്കുകയും ഈ പേഴ്സൺ ചെയ്യുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ ലൈഫിൽ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ പോളിറ്റിക്സ് ആണ്. അതായത് വേറെ ആരെങ്കിലും കൂടി ഈ ഒരു റിലേഷൻഷിപ്പിൽ തീർച്ചയായിട്ടും ഇൻവോൾവഡ് ആയിട്ടുണ്ട്. ഇനി ചിലപ്പോൾ അതൊരു ബ്ലാക്ക് ഐയോ ഈവിൾ ഐയോ ഒക്കെ ആയിരിക്കാനും സാധ്യതയുണ്ട്. ഇവിടെ നിങ്ങളുടെ കൂടെ നിൽക്കുന്നു, നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് നിങ്ങൾ വിചാരിക്കുന്ന ആൾക്കാർ തന്നെയായിരിക്കാം നിങ്ങൾക്ക് പാരവയ്ക്കുന്നത്. അല്ലെങ്കിൽ ആ വ്യക്തിൻ്റെ അടുത്ത് ചില കാര്യങ്ങൾ പറഞ്ഞ് കുത്തിത്തിരിപ്പുണ്ടാക്കുന്നതും അവർ തന്നെയായിരിക്കാം. അതുപോലെ തന്നെ സെയിം സിറ്റുവേഷൻ നിങ്ങളടുത്തും ഉണ്ടായിരിക്കാം. പക്ഷെ നിങ്ങളത് അറിയുന്നുണ്ടാവില്ല. അത് ഫാമിലി ആവാം കേട്ടോ, അങ്ങനെയുള്ള ആൾക്കാരാവാം, ഫാമിലി മെമ്പേഴ്സ് ആവാം. അതുപോലത്തെ ഒരുപാട് സിറ്റുവേഷൻസും ഇവിടെ വരുന്നുണ്ട്. അല്ലെങ്കിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ. ഇവിടെ കൂടുതലായിട്ടും പ്രോബ്ലംസ് പാസ്റ്റിൽ നിന്ന് വന്നിട്ടുള്ള ആരെയെങ്കിലും സംബന്ധിച്ചായിരിക്കാം. ചിലപ്പോൾ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ഒരു എക്സ് ഉണ്ടായിരിക്കാം, എക്സ് ഉണ്ടായിരുന്നിട്ടുണ്ടാവാം. അപ്പോൾ ആ ഒരു പേഴ്സൺ ആയിരിക്കാം, അല്ലെങ്കിൽ അവരെ സംബന്ധിച്ചുള്ള കാര്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ പാസ്റ്റിൽ നിങ്ങൾ തമ്മിൽ നടന്നിട്ടുള്ള വാക്കുതർക്കങ്ങൾ അതിപ്പോഴും ഇടയ്ക്കിടയ്ക്ക് നിങ്ങളുടെ തമ്മിൽ തന്നെ പറഞ്ഞ് വഴക്കുണ്ടാക്കുന്ന സിറ്റുവേഷൻസ് എല്ലാം ഒരുപക്ഷെ ഉണ്ടായിരിക്കാം. പാസ്റ്റിൽ നടന്നിട്ടുള്ള എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തായാലും ഇൻവോൾവ്ഡ് ആയിട്ടുണ്ട്. അപ്പം അതിൻ്റെ പേരിലായിരിക്കാം പ്രശ്നങ്ങൾ നടക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ മൊറാലിറ്റി എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഈ വ്യക്തി സൊസൈറ്റിയെ ഭയക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കും. ചിലപ്പോൾ ആ വ്യക്തിക്ക് ആ വ്യക്തിയുടെ ജീവിതം, ലൈഫ് ഒക്കെ വിട്ടിട്ട് ചിലപ്പോൾ വേറൊരു പുതിയ ലൈഫിലേക്ക് വരാനായിട്ട് സാധിക്കുന്നുണ്ടാവില്ല. ചിലപ്പോൾ ട്രഡീഷണലായിട്ട് ചിന്തിക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കാനുള്ള സാധ്യത ഹൈ ആണ്. ഇവിടെ മൂവിങ് ഓൺ, ആ പേഴ്സൺ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നു, മുന്നോട്ട് പോവൂ എന്ന് യൂണിവേഴ്സ് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വ്യക്തി വളരെയധികം ദുഃഖത്തിലായിരുന്നിരിക്കണം. പക്ഷേ നിങ്ങളുമായിട്ടുള്ള ഒരു റീയൂണിയൻ ആ വ്യക്തിക്ക് ഒരുപാട് പ്രതീക്ഷകളാണ് തരുന്നത്. അതുപോലെ തന്നെ മനസ്സിൽ ഈ ഒരു റിലേഷൻഷിപ്പ് വിജയിക്കും, നിങ്ങൾക്ക് തമ്മിൽ ഒരുമിച്ച് ജീവിക്കാൻ സാധിക്കും, പ്രോബ്ലംസ് എല്ലാം അവസാനിക്കും, അങ്ങനെയുള്ള വിശ്വാസം അവർക്കും ഉണ്ട്, നിങ്ങൾക്കും ഉണ്ടാവും. അപ്പം ഈ ഒരു റിലേഷൻഷിപ്പ് വിക്ടറിയിലേക്കാണ് പോകുന്നത്, മുന്നോട്ട് പോകൂ എന്ന് ഡിവൈൻ പറയുന്നുണ്ട്. പക്ഷേ ഇവിടെ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ട്, മനസ്സിലാക്കലുകളുണ്ട്. അതെല്ലാം കൂടി ഒന്ന് രണ്ടുപേരും പരസ്പരം ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഇനി നമുക്ക് ക്ലൂസ് ആണ് എടുക്കാനുള്ളത്. കാപ്രിക്കോൺ എന്ന് കിട്ടിയിട്ടുണ്ട്. ഇവിടെ ഗ്രീൻ കളർ നിങ്ങൾക്കോ വ്യക്തിക്കോ ഒക്കെ ഇഷ്ടമായിരിക്കാം. വിയർ ഗ്ലാസസ്, സ്പെക്സ് വെക്കുന്ന ആളായിരിക്കാം. വീറ്റിഷ് കോംപ്ലക്ഷൻ, കുറച്ച് ബ്രൗൺ കളറിലുള്ള ഒരു കോംപ്ലക്ഷൻ ആയിരിക്കാം, അതായത് ഇരുനിറം. Forty. Beautiful hands, black butterfly, ചിലപ്പോൾ ബ്ലാക്ക് ബട്ടർഫ്ലൈ കാണുന്ന ആൾക്കാരായിരിക്കാം നിങ്ങൾ.
സിക്സ്റ്റീൻ എന്നൊരു ഡേറ്റ് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ബ്ലൂ ബട്ടർഫ്ലൈ, നീല ചിത്രശലഭത്തെ നിങ്ങൾ കാണുന്നുണ്ടാവാം. ത്രീ എന്നൊരു ഡേറ്റ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്. തേർട്ടി ഫൈവ് എന്ന് കിട്ടിയിട്ടുണ്ട്. വൈറ്റ് ബട്ടർഫ്ലൈ നിങ്ങൾ കാണുന്നുണ്ടാവാം. ലിയോ, നിങ്ങൾ ലിയോ ആകാം. ഫോർട്ടി ഫോർ നിങ്ങളുടെ ഏജ് ആവാം, പേഴ്സൻ്റെ ഏജ് ആവാം. സെവൻ എന്നൊരു ഡേറ്റ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്. നയൻ എന്നൊരു ഡേറ്റ്, ഫോർട്ടി സെവൻ, അപ്പോൾ ഏജ് ആവാം, പേഴ്സൻ്റെ ഏജ് ആവാം. ഇവിടെ പത്തനംതിട്ട എന്ന് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇവിടെ ആലപ്പുഴ എന്ന് കിട്ടിയിട്ടുണ്ട്. Malappuram, Idukki, out of country എന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പം വിദേശത്തുള്ള ആൾക്കാർക്കും അത് റീസണേറ്റ് ആവും. അപ്പം നമുക്ക് ഇതൊക്കെയാണ് ക്ലൂസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ഗണേശ ഭഗവാൻ എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് തരുന്നത് എന്നുള്ളത് നോക്കാം. ഇവിടെ ജോയ് എന്നാണ് കിട്ടിയിട്ടുള്ളത്. അതായത് ഫോർട്ടി സെവൻ നിങ്ങളുടെ ഏജ് ആവാം, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൻ്റെ ഏജ് ആവാം. ഇവിടെ സന്തോഷമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അല്ലെങ്കിൽ നവംബർ മന്ത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുന്നത് ഈ ഒരു റിലേഷൻഷിപ്പിൽ വളരെ സന്തോഷമായിരിക്കും. കാരണം ആ പേഴ്സൺ നിങ്ങൾ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ കുറച്ചൊക്കെ നിങ്ങൾ ലൈഫ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, പരസ്പരം മനസ്സിലാക്കുകയാണെന്നുണ്ടെങ്കിൽ റിലേഷൻഷിപ്പ് വളരെയധികം ഈസി ആയിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കും. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിങ്. എൻ്റെ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക. അപ്പോൾ മാത്രമാണ് നെക്സ്റ്റ് വരുന്ന വീഡിയോസ് എല്ലാം തന്നെ നിങ്ങൾക്ക് റീസണേറ്റായി കിട്ടത്തുള്ളൂ. ഇതുവരെ നിങ്ങൾ എനിക്ക് നൽകിയ എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ആ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക.